ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Insurance Regulatory and Development Authority of India IRDA പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അതിലേക്ക് അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റുകളിലേക്ക് 20/9/2024 വരെ അപേക്ഷിക്കാം. കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത് അവസരങ്ങളുണ്ട്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Insurance Regulatory and Development Authority of India IRDA പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിലേക്ക് മൊത്തം 49ഓളം വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളുള്ളത്. ജനറൽ വിഭാഗത്തിന് 21, എക്കണോമിക്കലി വീക്കർ സെക്ഷനിൽ 4, അതുപോലെ OBC വിഭാഗത്തിന് 12, ഷെഡ്യൂൾഡ് കാസ്റ്റ് 8, അതുപോലെ ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിന് 4 വേക്കൻസി. മൊത്തം 49 വേക്കൻസികളാണ് നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്. ഇതിലേക്ക് അപേക്ഷ സ്റ്റാർട്ട് ചെയ്തത് 21/8/2024 മുതലാണ്. 20/9/2024 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. 20/9/2024 കണക്കാക്കിയിട്ടാണ് ഇത് ഏജ് കണക്കാക്കുക. ഇപ്പോൾ 21/9/1994-നും 20/9/2003-നും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരുണ്ടെങ്കിൽ അവർക്കെല്ലാം ഏജ്, അതിൻ്റെതായിട്ടുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിലേക്ക് വരികയാണെങ്കിൽ ഇതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ മിനിമം വേണ്ടത് നിങ്ങൾക്ക് ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ടത്. ഇതിൽ വിവിധ സ്ട്രീമിൽ ഉള്ള ആൾ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേക്കൻസികൾ ജനറലിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റ് എന്ന വിഭാഗത്തിലേക്കാണ്. ഇതിൽ വേണ്ടത് മിനിമം നിങ്ങൾക്ക് ഡിഗ്രി 60% മാർക്കോട് കൂടിയുള്ള ഡിഗ്രി ഉണ്ടെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മിനിമം ഡിഗ്രി ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ വ്യത്യസ്തമായുള്ള മേഖലയിൽ നിങ്ങൾക്ക് ഡിഗ്രികൾ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഫിനാൻസ് മേഖലയിലൊക്കെ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ വിത്ത് നിങ്ങൾക്ക് BCoമുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഫിനാൻസുമായി ബന്ധപ്പെട്ട ഡിഗ്രി ഉണ്ടെങ്കിൽ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലിത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കേതായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.